നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായത് അതാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള തെങ്ങും തൈകൾ വാങ്ങുക. ഒരു കാരണവശാലും നഴ്സറികളിൽ നിന്ന്, ലോക്കൽ നഴ്സറികളിൽ നിന്ന് തെങ്ങും തൈ വാങ്ങാതിരിക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിത് പറയാൻ കാരണം, ഈ ഇപ്പോഴും പല ഹോമിയോ മരുന്നുകളും പിന്നെ പല കാര്യത്തിനുമായിട്ട് പ്രചരണം നടക്കുന്നുണ്ട്. ഹോമിയോ തട്ടിപ്പാണ് ഒരു കാരണം. അപ്പോൾ ഇത്രയും കാലം നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാം വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്, ഹാപ്പി വീഡിയോകളാണ്. ഇപ്പം നമുക്ക് അത്ര ഹാപ്പി അല്ലാത്ത ഒരു കാര്യം പിന്നെ ഈ വീഡിയോയിലൂടെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ പിന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. കൃഷിക്കാരല്ല, കൃഷിയെ സ്നേഹിക്കുന്ന മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്നത് അവരാണ്. അപ്പോൾ ആ കൃഷിയെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് 1 കിലോ പാവയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ 80 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ 80 രൂപയ്ക്ക് ഈ പാവയ്ക്ക് വാങ്ങാതെ ഒരു പിന്നെ ഇത് നഴ്സറിയിൽ പോയി ഒരു പാക്കറ്റ് 40 രൂപ കൊടുത്ത് ഒരു പാക്കറ്റ് പിന്നെ പാവലിൻ്റെ വിത്ത് വാങ്ങി 15 രൂപ വീതം കൊടുത്ത് ഗ്രോ ബാഗ് വാങ്ങി അതിന് പോട്ടി മിക്സർ ഉണ്ടാക്കി പിന്നെ നട്ട് അതിന് പ്രത്യേകിച്ച് പന്തലൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നുമില്ല, ഒരു മൂന്നോ നാലോ മൂട് പിന്നെ ഉണ്ടാക്കി അത് വളർത്തി അതിന് ജൈവവളങ്ങളൊക്കെ ഇട്ട് പിന്നെ മറ്റ് ജൈവ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ കൈകൊണ്ട് പുഴുവിനെയൊക്കെ പറക്കി കളഞ്ഞ് പിന്നെ ഈ ഇത് പാവയ്ക്ക കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കൃഷി ചെയ്ത് പിന്നെ വിളവെടുക്കുന്നത്. അതിൽ നിന്ന് ചിലപ്പോൾ കിട്ടുന്നത് നമുക്ക് 1 കിലോ അല്ലെങ്കിൽ അര കിലോ പാവയ്ക്കായിരിക്കും കിട്ടുന്നത്. നമുക്ക് ഈ 80 രൂപയ്ക്ക് പകരം 800 രൂപ, 800 രൂപയിലധികം ചിലവാകുകയും ചെയ്യും. പക്ഷെ ആ കിട്ടുന്നതിൽ നമ്മൾ സംതൃപ്തരാണ്. കാര്യം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം, അവിടെ നമ്മൾ പലരും പൈസയല്ല നോക്കുന്നത്, നമ്മുടെ ആ ഉൽപ്പാദനം, അതിൽ സംതൃപ്തി അടയുന്ന ഒരു വിഭാഗമുണ്ട്. ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്നതും അങ്ങനെയുള്ളവരാണ്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ 350 രൂപ കൊടുത്തിട്ട് കുറ്റ്യാടി തെങ്ങ് മൂന്നാം വർഷം കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിയ ഒരു കുറ്റ്യാടി തെങ്ങാണിത്. 350 രൂപയായിരുന്നു വില. ഇപ്പോൾ ഇത് 10 വർഷമായി, അപ്പോൾ ഇതുവരെയും കായ്ച്ചിട്ടില്ല. ഞാനിപ്പോൾ കയറി അതിൻ്റെ മടലെല്ലാം ഒന്ന് ചവിട്ടി പിന്നെ ഓലച്ചക്ക വെച്ചു. കായ്ക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. 10 വർഷമായി ഇതുവരെയും കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഇതിൻ്റെ വിത്തെടുക്കുന്നതിലുള്ള അപാകത കൊണ്ടാണ്. ഒരു തെങ്ങിന് വിത്തെടുക്കുന്നതിന്, തെങ്ങിൻ്റെ വിത്ത് തേങ്ങ എടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നോക്കാതെ വെറും ലാഭം മാത്രം ലക്ഷ്യം കണ്ട് പിന്നെ വിത്തെടുത്ത് കിളിർപ്പിച്ച് നഴ്സറികളിൽ കൊണ്ടുവച്ച് തയ്യാക്കി തരുന്ന കുറേ ആളുകൾ, അവർക്ക് ലാഭം മാത്രം മതി. അതായത് നമ്മുടെ നാട്ടിൽ ഇതിങ്ങനൊരു ഉൽപ്പന്നം ഉണ്ടാവണമെന്നോ അങ്ങനൊന്നുമില്ല, ലാഭം മാത്രം ലക്ഷ്യം വെച്ച് ചെയ്യുന്ന ഒരു ചൂഷണമാണ് ഇത്തരം തെങ്ങുകൾ.
അപ്പോൾ ഇത് അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ ഒരു കാരണവശാലും നഴ്സറികളിൽ നിന്ന് ഇത്തരം തെങ്ങും തൈകൾ വാങ്ങാതിരിക്കുക. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ തെങ്ങ് ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്, അവിടെ നിന്ന് ഗ്യാരണ്ടിയുള്ള തെങ്ങും തൈകൾ കിട്ടും. ചിലപ്പോൾ നമുക്ക് കൃത്യമായ അളവിൽ അല്ലെങ്കിൽ 100 തെങ്ങൊക്കെ വേണമെന്ന് വെച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. എന്നാലും നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായത് അതാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള തെങ്ങും തൈകൾ വാങ്ങുക. ഒരു കാരണവശാലും നഴ്സറികളിൽ നിന്ന്, ലോക്കൽ നഴ്സറികളിൽ നിന്ന് തെങ്ങും തൈ വാങ്ങാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ലേക്ക എവിടെ പോന്നെ? അങ്ങോട്ടൊക്കെ പോണ്ട. ഇത് ഞാൻ ഒരു വിധത്തിൽ ഇപ്പം രക്ഷപ്പെടുത്തി എടുത്തിരിക്കുന്ന ഒരു തെങ്ങും തൈയാണ്. ഇതിന് സംഭവിച്ച കാര്യം പറയാം. അപ്പം ഈ അടുത്ത കാലത്ത് കുറച്ച് ഒരു വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രചരണം നടന്നു. എന്താ, ഒരു ഹോമിയോ മരുന്ന്, അത് പിന്നെ ഒരു കുറച്ച് ഗുളിക വെള്ളത്തിൽ കലക്കി തെങ്ങിൻ്റെ മണ്ടയിലൊഴിക്കുകയോ ഇതിൻ്റെ വേരിൽ കയറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നെ തെങ്ങിൽ ചെല്ലി കയറില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഹോമിയോ മരുന്ന് ഇറങ്ങിയിരുന്നു. കുറേ യൂട്യൂബ് ചാനലുകാരൊക്കെ അത് പ്രൊമോഷൻ ചെയ്യുകയും ചെയ്തു. ഇവിടെയും അത്തരം ഒരാൾ വന്നു അവരുടെ ഹോമിയോ മരുന്ന് പരീക്ഷിക്കാൻ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ആദ്യം എൻ്റെ തെങ്ങിന് പരീക്ഷിച്ച് വിജയകരമാണെന്ന് 100% ബോധ്യപ്പെട്ടാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരാം, അല്ലാതെ ഞാൻ ചെയ്യില്ല. അങ്ങനെ അവരിവിടെ പരീക്ഷിച്ചു, നല്ല അവരുടെ അതിൻ്റെ പേയ്മെൻ്റൊക്കെ ചെയ്തു, മര്യാദയായ രീതിയിലാണ് ചെയ്തത്. അപ്പം നല്ല വേനൽക്കാലത്താണ് അവരെ ഈ മരുന്നുമായിട്ട് വന്നത്. വേനൽക്കാലത്ത് പൊതുവേ ചെല്ലി ശല്യം കുറവായിരിക്കും, അതുകൊണ്ട് ഞാനത് കൂടുതൽ ശ്രദ്ധിച്ചതില്ല. അവരുടെ മരുന്ന് ചെയ്തതിന് ശേഷം ചെല്ലിയുടെ ശല്യവും കുറഞ്ഞു. ശല്യം കുറഞ്ഞെന്ന് പറഞ്ഞാൽ ചെല്ലി ഉണ്ടായില്ല, കാര്യം ഈ വേനൽക്കാലം ആയതുകൊണ്ട് അത് സ്വാഭാവികമാണ്. മഴക്കാലം ആയതിനു ശേഷം എൻ്റെ 6 മൂട് തെങ്ങിൻ്റെ ഇതിൻ്റെ മണ്ട, ഈ പരുവായതിൻ്റെ മണ്ട മൊത്തം മറിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഇതൊക്കെ ഒരു പരുവായി മറിയാറായി. പിന്നെ നമ്മുടെ ശരിയായ വിഷം ഉപയോഗിച്ചിട്ട്, രാസവിഷം ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്. മറ്റേ വേറെ ഒരു 6 മൂട് തെങ്ങ് നഷ്ടപ്പെട്ടു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിത് പറയാൻ കാരണം, ഈ ഇപ്പോഴും പല ഹോമിയോ മരുന്നുകളും പിന്നെ പല കാര്യത്തിനുമായിട്ട് പ്രചരണം നടക്കുന്നുണ്ട്. ഹോമിയോ തട്ടിപ്പാണ്. ഒരു കാരണവശാലും നമ്മളെപ്പോലുള്ള ഒരാൾ ഹോമിയോയിൽ പെടരുത്. ഹോമിയോ വെറും തട്ടിപ്പാണ്. ഒരു തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളുണ്ട്, അത് മണ്ണിൽ നിന്ന് കിട്ടും. അല്ലാത്ത മൂലകങ്ങൾ പിന്നെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇത്തരം മൂലകങ്ങൾ നമ്മൾ കൃത്രിമമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നേ. അല്ലാതെ ഹോമിയോയിൽ ആരും തലവെച്ചുകൊണ്ട് കൊടുക്കരുത്, അത് തട്ടിപ്പാണ്. ആരെങ്കിലും ഏതെങ്കിലും ഹോമിയോക്കാർ ഈ ചെല്ലി കയറില്ലെന്ന് പറഞ്ഞാൽ അതും തട്ടിപ്പാണ്. അപ്പോൾ എന്തായാലും ഈ മരുന്ന് എനിക്ക് തന്നവർ പിന്നെ ഈ ഭാഗത്തോട്ട് വന്നിട്ടുമില്ല. അവരുടെ പിന്നെ കട അവർ അവിടെ പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവരെങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരം കുറേ തട്ടിപ്പുകൾ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ, അതായത് കൃഷിയെ സ്നേഹിക്കുന്നവരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന തൈകൾ, അത് തീർച്ചയായിട്ടും നമ്മൾ 100% ഗ്യാരണ്ടിയുള്ള നഴ്സറികളിൽ നിന്ന്, അഡ്രസ്സുള്ള നഴ്സറികളിൽ നിന്ന് മാത്രം വാങ്ങുക. ലോക്കൽ നഴ്സറികളിൽ നിന്ന് വാങ്ങാതിരിക്കുക. പല പിന്നെ ചെടികളും നമ്മൾ വർഷങ്ങളായിട്ട് കായ്ക്കാതിരിക്കുന്നുണ്ട്. അങ്ങനെ അത് കാണുമ്പോൾ ഗ്രാഫ്റ്റാണ്. എന്തുകൊണ്ടാണ് ഈ ഗ്രാഫ്റ്റ് കായ്ക്കാതിരിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു രഹസ്യമുണ്ട്. അതായത് കായ്ച്ച ഒരു വൃക്ഷത്തിൽ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ മാത്രമേ അത് കായ്ക്കൂ. കായ്ക്കാത്തൊരു വൃക്ഷത്തിൽ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താൽ അത് കായ്ക്കാനുള്ള സാധ്യതയില്ല. അപ്പം ലാഭക്കൊതിയന്മാർ അപ്പോൾ ഒരു തൈ നടുന്നു, അത് കായ്ക്കുമോ കായ്ക്കുന്നില്ലേ അതൊന്നും നോക്കില്ല. അത് കുറച്ചാവുമ്പോഴേക്കും അതിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നു. നമ്മൾ കാണുമ്പം തൈ ഗ്രാഫ്റ്റ് ചെയ്തതാണ്, പക്ഷെ അത് സംഭവം ഒരു കാരണവശാലും കായ്ക്കില്ല. എനിക്കങ്ങനെ കുറേ വൃക്ഷങ്ങൾ, കുറേ ചെടികൾ എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെടിയുടെ പേര് പറഞ്ഞ് വേറൊരു ചെടി തരിക. ഒരു എന്താ സ്വീറ്റ് ലിവി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങി വെച്ച ഒരെണ്ണം സ്വീറ്റ് ലിവി അല്ല, അത് വേറെ ഏതോ കാട്ടുചെടിയാണ്. രണ്ടിൻ്റെ ഇല ഒരുപോലെ തന്നെ ആയിരിക്കുന്നത്. അതും ഗ്രാഫ്റ്റാണ് വാങ്ങിയത് ഞാൻ. അത് വലിയ മരമായിട്ട് ഇതുവരെയും കായ്ച്ചിട്ടില്ല. അതൊരു കാട്ടുചെടിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം ഇതാണ്. നമ്മൾ ഇനിയിപ്പോൾ മഴക്കാലമാണ്, നഴ്സറികൾ സജീവമാണ്. അപ്പോൾ പഴച്ചെടികളോ അല്ലെങ്കിൽ തെങ്ങോ അത്തരം കാര്യങ്ങൾ വാങ്ങുമ്പം നമ്മൾ 100% ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ ഇത്തരം കാര്യങ്ങളിൽ കൊണ്ട് ചെന്ന് തലവെച്ച് കൊടുക്കാതിരിക്കുക. പിന്നെ തെങ്ങും തൈ വാങ്ങുന്നെങ്കിൽ തീർച്ചയായും ഗവൺമെൻറ് തെങ്ങ് ഗവേഷണ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രം വാങ്ങുക. അത് നമുക്ക് 100% വിശ്വസിക്കാം. പിന്നെ കായ്ക്കുകയും ചെയ്യും. പ്രൈവറ്റ് നഴ്സറികളിൽ നിന്ന് അവർ പലതരത്തിൽ, അവർക്ക് ബിസിനസ്സാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ തെങ്ങ് തൈ കാച്ചോ കാച്ചില്ലയോ അതൊന്നും അവർക്കറിയണ്ട കാര്യം. അവർക്കറിയാം ഇത് നട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ചെല്ലി കയറിയൊക്കെ പോവും. അവർക്ക് പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാകുക. പരമാവധി പിന്നെ ഗവൺമെൻറ്റിൻ്റെ നഴ്സറികളിൽ നിന്ന് മാത്രം തെങ്ങും തൈ വാങ്ങുക. പിന്നെ ഹോമിയോക്കാരെ ഒരു കാരണവശാലും പിന്നെ അവരുടെ മരുന്നിലോട്ട് പോകരുത്. അത് തട്ടിപ്പാണ്. ഹോമിയോ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, വെറും തട്ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, നമുക്ക് ഇത്തരം ഒരു വിഷയമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.